ഹലോ, നമസ്കാരം. ആർ ജെ വിക്ടർ ആണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തിയെയും ഇദ്ദേഹം പിടിച്ചിരിക്കുന്ന ഈ മീനിനെയും നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറയാം. ഇതാണ് മിസ്റ്റർ ടിൻഡോ, അങ്കമാലിക്കാരൻ ടിൻഡോ, ന്യൂസിലൻഡിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ബോട്ടിന്റെ ഉടമ എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം ടിൻഡോ ചായ. ഇദ്ദേഹം ഈ പിടിച്ചിരിക്കുന്ന മീനിന്റെ ഈ സ്റ്റഫ് ചെയ്ത ഈ തല ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോമ്പറ്റീഷൻ ഫിഷിങ്ങിന് പോയി ഇദ്ദേഹവും കൂട്ടുകാരും കൂടെ പിടിച്ച ഓലക്കൊടിയൻ അല്ലെങ്കിൽ മർലിൻ ഫിഷിന്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹം സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ബൈ പ്രൊഫഷൻ നേഴ്സായ ഇദ്ദേഹത്തെ ബൈ പാഷനിൽ ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് പൊന്മാൻ എന്നാണ്, അതായത് കിങ് ഫിഷർ. കാരണം അത്രയ്ക്കും ആവേശമാണ് ഇദ്ദേഹത്തിന് ഫിഷിങ്ങിനോട്. മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അത്രയ്ക്ക് ലഹരിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇന്ന് സ്വന്തമായി രണ്ട് ബോട്ടുകൾ, അത് കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ചെയ്ത് മറ്റുള്ളവരെയും ഫിഷിങ്ങിന് കൊണ്ടുപോകാൻ പറ്റുന്ന, അതുപോലെ ഫിഷിങ്ങിന് മാത്രമല്ല മറ്റ് പ്രോഗ്രാംസ്, അത് കല്യാണമോ പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബോട്ടിൽ വെച്ച് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളർന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ ടിൻഡോ. നമുക്ക് ഇന്നത്തെ ഷോയിൽ കേട്ടുമുട്ടാം ഇദ്ദേഹത്തിന്റെ ഫിഷിംഗ് ഫിഷിംഗ് വിശേഷങ്ങളും ഇദ്ദേഹം എങ്ങനെ ഈ ഫിഷിംഗ് മേഖലയിലേക്ക് എത്തി, എങ്ങനെ ഇദ്ദേഹം നേഴ്സിംഗ് ജോലിയും അതോടൊപ്പം ഈ ഫിഷിങ്ങും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. ഇദ്ദേഹത്തിന്റെ വിജയകഥകൾ നമ്മൾക്ക് ഈ മോർണിംഗ് ഷോയിൽ കേൾക്കാം. നമ്മൾക്ക് കേട്ടുമുട്ടാം മോർണിംഗ് ഷോയിൽ സെവൻ ടു ടെൻ ഓ ക്ലോക്ക്. ഞാൻ ആർ ജെ വിക്ടർ, ഇത് റേഡിയോ ലെമൺ ലൈവ് ന്യൂസിലൻഡ്. നമ്മൾ ഒരേ നാട്ടുകാരാ.